ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾ Degree Level പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് ഈ വർഷം ഇനി വരാൻ പോകുന്ന നോട്ടിഫിക്കേഷനുകൾ ഏതൊക്കെയാണ് നമുക്ക് നോക്കാം. വളരെ പ്രധാനപ്പെട്ട, പെട്ടെന്ന് തന്നെ ഇനി വരും മാസങ്ങളിൽ വരാൻ പോകുന്നതും then ഈ വർഷാവസാനത്തോടെ വരാൻ പോകുന്നതായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ചില നോട്ടിഫിക്കേഷനുകളുണ്ട്. അതിൽ ഒന്നാമത്തേതാണ് കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിൽ അസിസ്റ്റന്റ് ഗ്രേഡ് ആ ഒരു പോസ്റ്റിലേക്കുള്ള ഒരു നോട്ടിഫിക്കേഷൻ ഈ വർഷം തന്നെ വരും. അത് നിങ്ങൾക്കറിയാം, നോട്ടിഫിക്കേഷൻ ലാസ്റ്റ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപതിലാണ്. അൻപത്തൊമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത് കാറ്റഗറി നമ്പറായിട്ട് ഇരുപത്തഞ്ച് എട്ട് രണ്ടായിരത്തി ഇരുപതിലാണ് ആ നോട്ടിഫിക്കേഷൻ വന്നത്. അതിൻ്റെ എക്സാം കഴിഞ്ഞിട്ട് റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചത് എട്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനാണ്. അപ്പം ഏഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയാണ് കാലാവധി. അപ്പം ഇത്രയും ടൈം ആയ സ്ഥിതിക്ക് തന്നെ ഇനിയിപ്പോൾ അടുത്ത അതിൻ്റെ എന്താണ് പരീക്ഷാ നടപടികൾ psc സാധാരണഗതിയിൽ ആരംഭിക്കും. ഒരു റാങ്ക് ലിസ്റ്റ് വന്നൊരു ഒന്നര വർഷമാകുമ്പോഴേക്ക് തന്നെ psc എന്ത് ചെയ്യാറുണ്ട്, അടുത്ത പരീക്ഷയ്ക്കുള്ള നടപടികൾ ആരംഭിക്കും. അപ്പോൾ ഉടൻ തന്നെ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ ഇത് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന പോലെ അത്രയധികം നിയമനങ്ങൾ നടന്നിട്ടില്ല. അതിൽ മെയിൻ ലിസ്റ്റിൽ തൊള്ളായിരത്തി എഴുപത് പേരാണ് ഉണ്ടായിരുന്നത്. മുപ്പത്തഞ്ച് മാർക്കായിരുന്നു കട്ട് ഓഫ് മാർക്ക്. വെറും മുപ്പത്തഞ്ച് മാർക്കായിരുന്നു അതിൻ്റെ കട്ട് ഓഫ്. തൊള്ളായിരത്തി ഇരുപത് എഴുപത് തൊള്ളായിരത്തി എഴുപത് പേര് മെയിൻ ലിസ്റ്റിലുണ്ടായിരുന്നു. ഇത് നമ്മുടെ ടോട്ടൽ അഡ്വൈസ് psc സിയുടെ സൈറ്റ് പ്രകാരമുള്ള അഡ്വൈസാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ ഇന്ന് ഇത് ഉണ്ടാക്കുന്ന സമയത്ത് അതിൽ കാണിച്ചിരിക്കുന്നത് മുപ്പത്തി അഞ്ച് അഡ്വൈസ് പോയതായിട്ടാണ്. ഓക്കെ, then അടുത്തത് ഉടൻ തന്നെ വരാൻ സാധ്യതയുള്ള നോട്ടിഫിക്കേഷനാണ് excise inspector. കുറച്ച് കാലങ്ങളായിട്ട് പെൻഡിങ്ങിൽ കിടക്കുകയാണ്, ചില ഇഷ്യൂസ് കാരണം നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല. കഴിഞ്ഞ SI ഐൻ്റെ നോട്ടിഫിക്കേഷൻ സമയത്തൊന്നും ഇത് വരാതിരിക്കാനുള്ള ചെറിയ കാരണങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ മാറിയപ്പോൾ ഉടൻ തന്നെ ഈ നോട്ടിഫിക്കേഷൻ വരാൻ പോവുകയാണ്. കഴിഞ്ഞ നോട്ടിഫിക്കേഷൻ നാനൂറ്റി തൊണ്ണൂറ്റേഴ് ബാർ രണ്ടായിരത്തി പത്തൊമ്പതാണ്, മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. അതിനുശേഷം പിന്നെ എൻ സി എ റിക്രൂട്ട്മെൻറ്റുകളെ നടന്നിട്ടുള്ളൂ, ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ് നടന്നിട്ടില്ല. അതിൻ്റെ റാങ്ക് ലിസ്റ്റ് വന്നത് ഇരുപത്തെട്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനാണ്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് റാങ്ക് ലിസ്റ്റ് വന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇരുപത്തേഴ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയാണ് കാലാവധി. അപ്പം സമയം അതിക്രമിച്ച് കഴിഞ്ഞിരിക്കും, നോട്ടിഫിക്കേഷൻ്റെ സമയം അതിക്രമിച്ച് കഴിഞ്ഞിട്ടുണ്ട്. കാരണം ഈ സമയത്തേക്കും റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കേണ്ടതാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ അതിൻ്റെ നടപടികൾ ഉണ്ടാവും. ഓക്കെ, അവിടെ ആ ഒരു മെയിൻ ലിസ്റ്റിൽ നൂറ്റി നാൽപ്പത്തി ഒന്ന് പേരാണ് മെയിൻ ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്. കട്ട് ഓഫ് മാർക്ക് നാൽപ്പത്തി അഞ്ചായിരുന്നു കട്ട് ഓഫ് മാർക്ക്. നൂറ്റി അൻപത്തെട്ട് പേർ അതിൽ അഡ്വൈസ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും മെയിൻ ലിസ്റ്റ് നൂറ്റി നാൽപ്പത്തൊന്നേ ഉള്ളൂ, നൂറ്റി അൻപത്തെട്ട് പേര് അഡ്വൈസ് ആയി. നിങ്ങൾക്കറിയാലോ മെയിൻ ലിസ്റ്റ് കൂടാതെ അല്ലേ, അതായത് റാങ്ക് ലിസ്റ്റ് വരുമ്പോൾ മെയിൻ ലിസ്റ്റ് കൂടാതെ ഓരോന്നിൻ്റെയും സപ്ലിമെൻ്ററി ലിസ്റ്റുകൾ ഉണ്ടാവും. ഈഴവ, എസ് സി എന്നെല്ലാം പറഞ്ഞിട്ട് സപ്ലിമെൻ്ററി ലിസ്റ്റ് ഉണ്ടാവും. ഓക്കെ, അങ്ങനെയുള്ള മൊത്തം എല്ലാത്തിനും കൂടെ പോയിട്ടുള്ള നിയമനമാണ് ആകെ നൂറ്റി അൻപത്തിയെട്ട് അഡ്വൈസാണ് പോയിട്ടുള്ളത്. അതിൽ ഓപ്പൺ കാറ്റഗറി നൂറ്റി മുപ്പത്തേഴ് പേരെ, അതായത് റാങ്ക് ലിസ്റ്റിൽ നൂറ്റി നാൽപ്പത്തൊന്ന് പേരല്ലേ ഉള്ളത് മെയിൻ ലിസ്റ്റിൽ. അപ്പോൾ അതിൽ നൂറ്റി മുപ്പത്തേഴാമൻ വരെ ഓൾറെഡി ഈ ഒരു ദിവസം നോക്കുന്ന സമയത്ത് അഡ്വൈസിൽ പോയി കാണുന്നുണ്ട്. ഓക്കെ, നാൽപ്പത്തി അഞ്ച് മാർക്കായിരുന്നു കട്ട് ഓഫ്. അപ്പോൾ അടുത്ത excise inspector ഇതാ ഉടൻ വരാൻ പോവുകയാണ്. മറ്റൊന്ന് University Assistant ആണ്. വളരെയധികം പേര് ഏതൊക്കെയാണ് വരാൻ ചോദിച്ചിട്ടുണ്ട്. കാരണം ഞാനിപ്പോൾ തൊട്ട് മുമ്പേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, Degree Level പരീക്ഷയ്ക്കുള്ള ഒരു ലോങ് ടേം സ്റ്റഡി പ്ലാൻ എങ്ങനെ നമുക്ക് എക്സിക്യൂട്ട് ചെയ്യാന്നുള്ളതിനെക്കുറിച്ചും അത് വെച്ചുകൊണ്ടുള്ള ഒരു എൻട്രിയിൽ തുടങ്ങുന്ന ഒരു ലോങ് ടേം ബാച്ചിനെ കുറിച്ചൊക്കെ സംസാരിച്ചിട്ടുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് പഠിക്കുകയാണെങ്കിൽ അങ്ങനെ, ഇനി എൻട്രിയിൽ എൻ്റെ കൂടെ ഗോൾഡ് ബാച്ചിലാണെങ്കിൽ അല്ലെങ്കിൽ എൻട്രിയിൽ നോർമൽ ബാച്ചിലാണെങ്കിലും ഏത് ബാച്ചിലാണെങ്കിലും നിങ്ങൾക്ക് പഠിക്കാനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അതിൽ ജോയിൻ ചെയ്യാനുള്ള അവസരവും എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം നമ്മൾ ആദ്യം എങ്ങനെ പഠിച്ചു തുടങ്ങണമെന്ന് പറയുക, വീഡിയോ കാണാത്തവർ നിർബന്ധമായിട്ട് അത് കാണണേ. ഡിഗ്രി ലെവൽ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർ നിർബന്ധമായിട്ട് ആ ഒരു വീഡിയോ കാണുക. എന്താണ് ഓരോ സ്റ്റെപ്പിലും എങ്ങനെ ചെയ്യണം. ഒന്നാമത്തെ സ്റ്റെപ്പിൽ ഹോട്ട് ടോപ്പിക്സ് പഠിക്കണം. ആ ഹോട്ട് ടോപ്പിക്സ് തുടക്കത്തിൽ തരുന്ന ആ ഹോട്ട് ടോപ്പിക്സിൻ്റെ നോട്ട്സ് നിങ്ങൾക്ക് എൻട്രിയിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. ആ ഒരു ലിങ്കിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വീഡിയോയിലും അതിൻ്റെ ലിങ്ക് കൊടുക്കും, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആ ലിങ്ക് ഉണ്ടാവും. ഓക്കെ, ആ ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് അതിൻ്റെ നോട്ട്സ് കിട്ടും. ആ നോട്ട്സ് ഉപയോഗിച്ച് നിങ്ങൾക്ക് പഠിക്കാം. അതിനെ ബേസ് ചെയ്ത് നമ്മളൊരു എക്സാമും നടത്തും. അങ്ങനെ ഹോട്ട് ടോപ്പിക്സ് പഠിച്ച് തീർത്ത് അടുത്ത ഘട്ടത്തിലേക്ക് പോകും. ആ രീതിയിലുള്ളൊരു സ്റ്റഡി പ്ലാൻ, ഒരു ആറ് ഘട്ട സ്റ്റഡി പ്ലാൻ ഞാൻ അവതരിപ്പിച്ചിട്ടുണ്ട്. അതൊന്ന് നിർബന്ധമായിട്ടും കാണും നിങ്ങൾ. അവിടെയാണ് ആളുകൾ കൂടുതലും ചോദിച്ചത്, ഞങ്ങൾ ഇനി ഇതിനു വേണ്ടിയാണ് പഠിക്കേണ്ടത്, കാരണം ഇനിയിപ്പോൾ സെക്രട്ടറി അസിസ്റ്റന്റ് നടക്കും തോന്നുന്നില്ല സാറേ, ഇത്രയും സമയമായി അല്ലേ, അങ്ങനെയുള്ള ടെൻഷനുള്ള ആളുകളുണ്ടായിരുന്നു. അവർക്ക് ഇപ്പോൾ സ്പെഷ്യൽ ബ്രാഞ്ച് അസിസ്റ്റന്റ് എന്നുള്ള post S B C I D എന്നുള്ള ആ ഒരു പോസ്റ്റ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഇനി അതിനു വേണ്ടി നിങ്ങൾക്ക് പഠിക്കാം. അതിനുശേഷം ഇനി വരാൻ പോകുന്ന ഇത്തരം പരീക്ഷകളും ഉണ്ട്. അപ്പോൾ അതിനു വേണ്ടിയൊക്കെ നിങ്ങൾക്ക് നന്നായിട്ട് പഠിക്കാം. അപ്പോൾ അതിന് വേണ്ട ആ ഒരു തുടക്കം ഇടാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് സിമ്പിളായിട്ട് വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഈ ഒരു കമൻറ്റ് ബോക്സ് കയറി കഴിഞ്ഞാൽ കിട്ടും. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ മതി. ഓക്കെ, ആ notes P D F notes കൈ കിട്ടിക്കോളും. ഇനി മറ്റൊന്ന് യൂണിവേഴ്സിറ്റി അസിസ്റ്റൻ്റ് ആണ് ഇനി വരാനുള്ളത്. നോട്ടിഫിക്കേഷൻ ലാസ്റ്റ് വന്നത് നാനൂറ്റമ്പത്താറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാറ്റഗറി നമ്പർ ആയിക്കൊണ്ട് മുപ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് നോട്ടിഫിക്കേഷൻ വന്നത്. അത് റാങ്ക് ലിസ്റ്റ് വന്നത്, അതിൻ്റെ പരീക്ഷ നടന്ന് റാങ്ക് ലിസ്റ്റ് വന്നത് പതിനൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഇരുപത്തി അഞ്ച് എത്ര മാസമായി? അഞ്ചാം മാസമായിട്ടുണ്ട്. അപ്പോൾ ഒരു വർഷവും രണ്ട് മാസമായിട്ടുണ്ട്. അപ്പോൾ ഒരു ഒരു വർഷവും ഒരു ആറ് മാസമൊക്കെ ഒരു ഒന്നര വർഷമൊക്കെ ആകുമ്പോഴാണ് നോട്ടിഫിക്കേഷൻ പൊതുവെ വരാറുള്ളത്. അപ്പോൾ ഒരു മൂന്നാല് മാസത്തിന് ശേഷം നമുക്ക് ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ വരാൻ പോവുകയാണ്. ഇതൊക്കെ നോട്ടിഫിക്കേഷൻ വന്നിട്ട് പഠിച്ചാലൊന്നും ഒരു വിധത്തിൽ നടക്കില്ല. അതാണ് ഞാൻ പറഞ്ഞത്. പി എസ് സി ഇന്നത്തെ കാലത്ത് പി എസ് സി പരീക്ഷ കിട്ടണമെങ്കിൽ നിങ്ങൾ ദീർഘകാലം ഒരു ഒരു വർഷത്തോളം നന്നായിട്ട് മെനക്കെടുക വേണം. അല്ലാതെ ചുമ്മാ നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ള രണ്ടോ മൂന്നോ മാസം അല്ലേ അത് പഠിക്കുക, അല്ലെങ്കിൽ പരീക്ഷയുടെ തീയതി വന്നതിന് ശേഷമുള്ള, അല്ലെങ്കിൽ എന്താണ് ഹോൾ ടിക്കറ്റ് കിട്ടിയതിന് ശേഷമുള്ള സമയം കൊണ്ട് പഠിച്ചാലൊന്നും കിട്ടില്ല. അതൊക്കെ ആരെങ്കിലും നിങ്ങളോട് പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിൽ അത് വെറും ചുമ്മാ തള്ളുന്നതാണ്. അല്ലെങ്കിൽ അവിടെ എന്താണ് അതിൻ്റെ ഗുണഫലം കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങളോട് ചുമ്മാ നിങ്ങളെ പറ്റിക്കാൻ വേണ്ടി പറയുന്നതാണല്ലോ ബോധ്യം നമുക്ക് വേണം. ഇന്ന് നിങ്ങൾ നല്ല കൃത്യമായിട്ട് ഇതിനു വേണ്ടി കുറച്ച് കാലഘട്ടം നീക്കി വെച്ച് നന്നായിട്ട് ആ കാലഘട്ടം മുഴുവനായിട്ട് പഠിച്ചാൽ മാത്രമാണ് ഇന്നത്തെ കാലത്തൊരു പരീക്ഷ, പ്രത്യേകിച്ചും ഡിഗ്രി ലെവൽ എക്സാം നേടിയെടുക്കാൻ പറ്റുള്ളൂ. Then ആ ഒരു ലിസ്റ്റിലുണ്ടായിരുന്നത് എഴുന്നൂറ്റി എഴുപത് പേരാണ് മെയിൻ ലിസ്റ്റിലുണ്ടായിരുന്നത്. Then cut off mark അൻപത്തി ഏഴായിരുന്നു കട്ട് ഓഫ് മാർക്ക്. അതിൽ നിന്നിപ്പോൾ ഇരുന്നൂറ്റി പത്തോളം അഡ്വൈസ്, ഇരുന്നൂറ്റി പത്ത് അഡ്വൈസ് നിലവിൽ ഇന്നത്തെ ഒരു ദിവസം ഞാൻ നോക്കുന്ന സമയത്ത് ആ സൈറ്റിൽ പോയതായിട്ട് കാണിക്കുന്നുണ്ട്. അത്രയും നിയമനം നടന്നിട്ടുണ്ട്. ഓക്കെ, Then ഇനി പിന്നെ വരാനുള്ള രണ്ട് പോസ്റ്റുകളൊന്ന് ഇതാണ്. അസിസ്റ്റന്റ് ഗ്രേഡ്, എവിടെ? കമ്പനി കോർപ്പറേഷൻ ബോർഡുകളിലുള്ള അസിസ്റ്റന്റ് ഗ്രേഡ് രണ്ട് പരീക്ഷയാണത്. ഒന്ന് K S F E K S E ബിയിലേക്കുള്ള അങ്ങനെയുള്ള കുറച്ചുകൂടെ നല്ല പോസ്റ്റുകളായിട്ടുള്ള ആ ഒരു വിഭാഗത്തിലേക്കുള്ള പരീക്ഷയും, മറ്റൊന്ന് K S R T C മുതലായിട്ടുള്ള ചില മറ്റ് കമ്പനി കോർപ്പറേഷൻ ബോർഡുകളുണ്ട് അതിലേക്കുള്ളതും. ആദ്യത്തേത് കുറച്ചുകൂടെ നല്ല പോസ്റ്റുകളും നല്ല സാലറി സ്കെയിലൊക്കെ ഉള്ളതാണ്. അതിൽ അതാണിത് assistant assistant in company board K S F E K S E B അങ്ങനെയുള്ള കുറേ പോസ്റ്റുകളുണ്ട് കേട്ടോ. കുറേ ഡിപ്പാർട്ട്മെൻറ്റ് ഡിപ്പാർട്ട്മെൻ്റ് അല്ല, എന്താണ് കമ്പനികൾ, ബോർഡുകളും കോർപ്പറേഷനുകളുമാണ്. ഓക്കെ, അപ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലാസ്റ്റ് ഇരുപത്തെട്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഇരുപത്താറ് ഇരുപത്താറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എന്നുള്ള കാറ്റഗറി നമ്പറിലാണ് ആ നോട്ടിഫിക്കേഷൻ വന്നിരുന്നത്. റാങ്ക് ലിസ്റ്റ് വന്നിരിക്കുന്നത് പതിമൂന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ്. University Assistant പോലെ തന്നെ ഇതിൻ്റെ റാങ്ക് ലിസ്റ്റ് വന്നിട്ടും ഒരു വർഷവും രണ്ട് മാസവും അല്ലേ പിന്നിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടൊരു മൂന്നോ നാലോ മാസത്തിനുള്ളിൽ ഇനി അങ്ങോട്ടേക്ക് നോട്ടിഫിക്കേഷൻ വരും. ഇതെല്ലാം ഈ വർഷം തന്നെ എന്തായാലും ഉണ്ടാവുകയും ചെയ്യും. ഒരു മൂന്നോ നാലോ മാസത്തിനിടയിൽ വരാൻ സാധ്യതയുള്ളതുമാണ്. Then number of candidates main ലിസ്റ്റിൽ എത്ര പേരാ? മൂവായിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്ന് പേരാണ് മെയിൻ ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്. നാൽപ്പത്തി മൂന്ന് പോയിൻറ്റ് മൂന്ന് മാർക്കാണ് കട്ട് ഓഫ്. Then last ഞാൻ ലാസ്റ്റ് സൈറ്റ് നോക്കിയ സമയത്ത് തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് ഞാനിപ്പോൾ നോക്കുന്ന സമയത്ത് ഈ ഒരു തസ്തികയുടെ സ്റ്റാറ്റസ് ഓഫ് അഡ്വൈസ് നമുക്ക് കിട്ടുന്നില്ല, സൈറ്റിലില്ല. അതുകൊണ്ട് ഞാൻ പഴയത് ചേർത്തതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇതിൽ കൂടുതൽ നിയമനങ്ങൾ നടന്നിട്ടുണ്ടാവും. എന്തോ കാരണവശാൽ സൈറ്റിൽ ഇതിൻ്റെത് മാത്രം ഇപ്പോൾ നിലവിൽ കിട്ടുന്നില്ല. ഓക്കെ, അപ്പം എനിക്ക് തോന്നുന്നു എന്തായാലും ആയിരമൊക്കെ പിന്നിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത് K S F E K S E ബിയിലേക്കുള്ളത്. Then അതേപോലെ തന്നെ മറ്റത് ഏതാണ്? K S R T C പോലെയുള്ള മറ്റ് ചില കമ്പനി കോർപ്പറേഷൻ ബോർഡുകളിലേക്കുള്ള അസിസ്റ്റൻ്റ് ആണ്. ഇത് പണ്ട് കാലത്തെല്ലാം കൂടെ ഒരുമിച്ച് നടത്തിയിരുന്നതാണ്. പിന്നീട് രണ്ട് പരീക്ഷയാക്കി മാറ്റി കഴിഞ്ഞ തവണ. ഓക്കെ, രണ്ട് പരീക്ഷകളാണ്. അപ്പം അതിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിരുന്നത് അറുന്നൂറ്റി അമ്പത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബർ മുപ്പതിനായിരുന്നു അത് വന്നത്. രണ്ടും വ്യത്യസ്തമായിട്ടുള്ള ദിവസങ്ങളാണ് വന്നത്. Then rank list ഇരുപത്തൊമ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇരുപത്തൊമ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഒരു വർഷവും നാല് മാസവും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഉടൻ തന്നെ വരും. അപ്പം ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിനാല് പേരായിരുന്നു അന്ന് റാങ്ക് ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്. കട്ട് ഓഫ് മാർക്ക് അൻപത്തി മൂന്ന് പോയിൻറ്റ് ആറ് ഏഴാണ്. Then total advice അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേർക്ക് നിയമനം ഓൾറെഡി ലഭിച്ചിട്ടുണ്ട്. ഓക്കെ, അഡ്വൈസ് മെമ്മോ പോയിട്ടുണ്ട്. അതാണ് അതിൻ്റെ ഒരു സ്ഥിതി. ഇത്രയും പോസ്റ്റുകളാണ് ഉറപ്പായിട്ടും വരുന്നത്. Then sub inspector, നിങ്ങൾക്കറിയാം വാർഷിക റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നൊരു പോസ്റ്റാണ്. സ്വാഭാവികമായിട്ടും അത് ഓരോ വർഷവും എല്ലാ വർഷവും ഡിസംബറിൽ അതിൻ്റെ നോട്ടിഫിക്കേഷൻ വരാറുണ്ട്. ഇത്തവണയും അതും വരും. പക്ഷേ SI ൻ്റെ കാര്യം നിങ്ങൾക്കറിയാം, ഓൾറെഡി ഉള്ള റാങ്ക് ലിസ്റ്റ് ഉണ്ട്. ഇനിയിപ്പോൾ ഒരു റാങ്ക് ലിസ്റ്റ് പെട്ടെന്ന് അല്ലേ അതായത് മെയ് ഇരുപത്തിനാല് ജൂൺ ഇരുപത്തിനാല് പ്രിലിംസ് നടക്കുന്നുണ്ടല്ലോ, അതിലുണ്ട് ഈ വർഷത്തത്. അപ്പോൾ അതിൽ പരീക്ഷ നടന്നിട്ട് അതിൻ്റെ റാങ്ക് ലിസ്റ്റ് വരും. പിന്നെ അടുത്തത് ഇത് എന്നുള്ള രീതിയിൽ നിങ്ങൾക്കുള്ള നോട്ടിഫിക്കേഷൻ എപ്പോൾ വരും? ഈ പറയുന്ന വർഷാവസാനം ഡിസംബറിൽ അതിൻ്റെ നോട്ടിഫിക്കേഷൻ വരും. വാർഷിക റിക്രൂട്ട്മെൻ്റ് ആണ്, അതുകൊണ്ട് തന്നെ അവിടെ ചില പ്രശ്നങ്ങളുണ്ട്, പെൻഡിങ് ഒക്കെ ആവുന്നുണ്ട് അല്ലേ, ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വരുന്നൊരു വിഷയം അവിടെയുണ്ട്. പക്ഷേ ഇന്ന കാലം മുതൽ ഇന്ന കാലം വരെ റിപ്പോർട്ട് ചെയ്ത ഒഴിവുകൾ ഇന്ന ലിസ്റ്റിലുള്ള ആളുകൾക്ക് എന്നൊക്കെയുള്ള രീതിയിൽ അത് നിയമനം വാർഷിക റിക്രൂട്ട്മെൻറ്റ് നടന്നു പോകുന്നുണ്ട്. ഫോഴ്സിലേക്ക് പ്ലസ് ടു ലെവൽ പരീക്ഷയായിട്ടുള്ള സി പി ഒയിലും അതേപോലെ ഡിഗ്രി ലെവൽ പരീക്ഷയായിട്ടുള്ള S ഐയിലൊക്കെ വാർഷിക റിക്രൂട്ട്മെൻറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റേതായ ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. സ്വാഭാവികമായിട്ടും നിയമനം എന്ന് പറയുന്ന എല്ലാ ഓരോ വർഷങ്ങളിലും അല്ലെ എല്ലാ ലിസ്റ്റിൽ നിന്നുള്ള നിയമനങ്ങൾ ഒരേപോലെ ആയിക്കൊള്ളണമെന്നില്ല. ചില ഒരു അതായത് ഒരു ആ ഒരു ടൈമിൽ ഉണ്ടാവുന്ന ആ ഒരു വർഷം ചിലപ്പോൾ കൂടുതൽ നിയമനം ഉണ്ടാവും, അടുത്തതിൽ നിയമനം കുറവായിരിക്കാം, ചിലപ്പോൾ അതിനടുത്തതിൽ നിയമനം കൂടുതലായിരിക്കാം, ചിലപ്പോൾ ഇതിനേക്കാളും കുറവായിരിക്കാം, ഇതിനേക്കാളും കൂടാം. അതൊക്കെ ഓരോ കാലഘട്ടത്തിലും വിരമിക്കുന്ന ആളുകളുടെ എണ്ണത്തിനനുസരിച്ചാണ് പ്രധാനമായും ആശ്രയിച്ചിരിക്കുന്നത്. രണ്ടാമത്തെ കാര്യം അത് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന കാര്യത്തിലാണ്. ഓക്കെ, അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിനെ ആശ്രയിക്കുന്നുണ്ട്. എന്ത് തന്നെയായാലും ഡിഗ്രി ലെവൽ പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിക്ക് ഈ വർഷം ഇതൊക്കെ മുന്നിൽ വരും. ഇതൊക്കെ വന്നിട്ട് ഞാനിത് പഠിക്കാമെന്ന് വിചാരിച്ചാൽ നടക്കില്ല. അതുകൊണ്ട് ഇപ്പോഴേ തയ്യാറെടുക്കുക, അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങൾ വീട്ടിലിരുന്നിട്ടായാലും അല്ലേ നമ്മുടെ കൂടെ ആയാലും ഏതിനായാലും നിങ്ങൾ ഇപ്പോഴേ തയ്യാറെടുക്കുക. അപ്പം അത് അതിന് തുടക്കമിടാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് സ്പെഷ്യൽ ബ്രാഞ്ച് അസിസ്റ്റൻറ്റ് എന്നുള്ള പോസ്റ്റ് വന്നിട്ടുണ്ട്. ഡിഗ്രി ലെവൽ പോസ്റ്റാണ്, പോലീസ് ഡിപ്പാർട്ട്മെൻ്റ് ആണ്. പക്ഷേ എന്താണ്, ഫിസിക്കൽ ടെസ്റ്റ് ഒന്നുമില്ല, യൂണിഫോംഡ് തസ്തികയല്ല, നോൺ യൂണിഫോംഡ് തസ്തികയാണ്. ക്ലറിക്കൽ പോസ്റ്റ് തന്നെയാണ്. നമ്മൾ പഞ്ചായത്ത് എന്താണ് ഇപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ എൽ ഡി ക്ലർക്ക് എന്ന് പറയുന്നില്ലേ, അതേപോലെ തന്നെ ക്ലറിക്കൽ പോസ്റ്റാണ്. അത് സെക്രട്ടേറിയറ്റിലാവുമ്പോൾ നമ്മൾ secretariat assistant എന്ന് പറയുന്നില്ല, അതേപോലെ അസിസ്റ്റൻ്റ് ആണ്, സ്പെഷ്യൽ ബ്രാഞ്ച് അസിസ്റ്റൻറ്റ് എന്നുള്ള പോസ്റ്റാണ്. യൂണിഫോംഡ് അല്ല, നോൺ യൂണിഫോംഡ് പോസ്റ്റാണ്. അപ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ഓൾറെഡി വന്നതുമുണ്ട്. ഇതൊക്കെ ഉടനടി വരാൻ പോകുന്ന നോട്ടിഫിക്കേഷനുകളുമാണ്. എന്നിട്ടും ഡിഗ്രി ലെവൽ നിങ്ങൾ പഠിച്ചു തുടങ്ങുന്നില്ല എങ്കിൽ നിങ്ങൾ മണ്ടന്മാരായിട്ട് മാറും അല്ലേ. ഈ നോട്ടിഫിക്കേഷൻ വരട്ടെ, എസ് ബി സി ഐ ഡിയിൽ വന്നതാ, അത് അത്രയല്ലേ നിയമനം നടക്കുകയുള്ളൂ. ഇനി ഈ പറഞ്ഞ നോട്ടിഫിക്കേഷൻ ഏതെങ്കിലും വരട്ടെ എന്നിട്ട് പഠിക്കാം, അങ്ങനെ വിചാരിച്ചുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങളാരും നിൽക്കരുത്. വീട്ടിൽ നിന്നായാലും എവിടെ നിന്നായാലും നിങ്ങൾ ഓഫ്ലൈൻ സെൻറ്ററിൽ പോയി പഠിക്കുന്നവരായാലും ഓൺലൈൻ സെൻറ്ററിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്നവരായാലും വീട്ടിലിരുന്ന് പഠിക്കുന്നവരായാലും നിർബന്ധമായിട്ടും പഠനം ഇപ്പോഴേ തുടങ്ങുക. ഈ ഒരു കാലഘട്ടം, ഇനി അങ്ങോട്ടേക്കുള്ള ഈ കാലഘട്ടം പഠനത്തിന് മാറ്റി വെച്ചാൽ മാത്രമാണ്. അതും പഠിക്കുന്ന സമയത്ത്, ഡിഗ്രി ലെവൽ പഠിക്കുന്ന സമയത്ത് മെയിൻസിൻ്റെ സിലബസ് വെച്ച് പഠിക്കണം. പ്രിലിംസിൻ്റെ സിലബസ് അല്ല, മെയിൻസിൻ്റെ സിലബസ് വെച്ച് പഠിക്കുക തന്നെ വേണം. ആ മെയിൻസിൻ്റെ സിലബസിൽ പ്രിലിംസ് ഭൂരിഭാഗവും ഒതുങ്ങും. പിന്നെ ഒതുങ്ങാത്തതെന്ന് പറയുന്നത് അതിൽ അവിടെ ആകെ സിവിക്സും സയൻസ് ആൻഡ് ടെക്നോളജിയും മാത്രമായിരിക്കും. അത് പരീക്ഷ എടുക്കുന്ന സമയത്ത് കുറച്ച് അങ്ങോട്ടേക്ക് എത്തിയിട്ട് നമ്മൾ പഠിച്ചാൽ മതി, അല്ലാതെ ഇപ്പോഴേ പഠിക്കേണ്ട സാധനമല്ല. അപ്പോൾ ആ ഒരു മെയിൻസിൻ്റെ സിലബസ് വെച്ചിട്ട് നന്നായിട്ട് പഠിച്ചു തുടങ്ങണം.
എങ്ങനെ പഠിക്കണം എന്നറിയാത്തവർ നിർബന്ധമായിട്ടും എൻട്രിയുടെ ചാനലിൽ degree level study plan Sujesh പുറക്കാടുന്നോ entry ആപ്ന്നോ അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. യൂട്യൂബിൽ അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. ആ വീഡിയോ നിർബന്ധമായിട്ടും കാണുക. അതിൽ സ്റ്റെപ്പ് വൺ ഹോട്ട് ടോപ്പിക്സ് പഠിക്കലാണ്. ആ ഹോട്ട് ടോപ്പിക്സിൻ്റെ നോട്ട്സ് കൃത്യമായിട്ടുള്ള ക്ലാസ്സിൻ്റെ നോട്ട്സ് നിങ്ങൾക്ക് തരും, ഫ്രീ ആയിട്ട് കിട്ടും. അത് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം, അത് വെച്ചിട്ട് പഠിക്കാം. ഇതിനെ ബേസ് ചെയ്തൊരു എക്സാം നടത്താനും നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ എക്സാമിൻ്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ യൂട്യൂബിൽ മറ്റൊരു വീഡിയോയിലൂടെ അനൗൺസ് ചെയ്യും. ആ സമയത്ത് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ആ ഒരു എക്സാം എഴുതി നോക്കാനും പറ്റും. അപ്പോൾ എന്താണ് നിങ്ങൾ എന്നുള്ളത് നിങ്ങൾക്ക് വിലയിരുത്തി നോക്കാൻ പറ്റും. ഓക്കെ, അതായത് നമ്മൾ ഈ തുടങ്ങാൻ പോകുന്ന, ഞാനിപ്പോൾ തുടങ്ങാൻ പോകുന്ന എൻ്റെ ഈ ഒരു ഡിഗ്രി ലെവൽ ഗോൾഡ് ബാച്ചിൻ്റെ ആ ഒരു തുടക്കത്തിലുള്ള ആ ഒരു കാര്യം നിങ്ങൾക്ക് സ്വയം ഫ്രീ ആയിട്ട് ചെയ്ത് നോക്കാനും പറ്റും. ഇനി ആ ബാച്ച് ചേരണമെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യാം. അതിൻ്റെ സ്റ്റാർട്ടിംഗ് ഡേറ്റ് പത്താം തീയതി മുതൽ അതിൽ സ്റ്റഡി പ്ലാൻ ആക്റ്റീവ് ആവും. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പം തന്നെ ജോയിൻ ചെയ്യാം. ഇനി അതല്ലാതെ മറ്റ് ബാച്ചുകൾ അല്ലെ, എൻട്രിയുടെ തന്നെ മറ്റ് ഗോൾഡ് ബാച്ചുകളും ആരംഭിക്കുന്നുണ്ട്. സ്പെഷ്യൽ ബ്രാഞ്ച് അസിസ്റ്റൻറ്റിന് പ്രത്യേക ബാച്ചുകൾ വേറെ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഞാനിപ്പോൾ പറഞ്ഞ ലോങ് ടേം ബാച്ചിൻ്റെ കാര്യമാണ്. ഓക്കെ, അപ്പോൾ ഇത് പറഞ്ഞുകൊണ്ട്, ഈ കാര്യം ഇവിടെ പറഞ്ഞുകൊണ്ട് നിങ്ങൾ എന്താണ് ആ സാറ് എന്താണ് ഇതിലേക്ക് അഡ്മിഷൻ കിട്ടാൻ വേണ്ടി പറയാന്നുള്ള മാത്രമല്ല, ഞാൻ നിങ്ങളോട് ഏത് വീഡിയോ ചെയ്യുന്നേരം പറയുന്നതാണ്. അത് കൃത്യമായിട്ട് നിങ്ങൾ വീട്ടിലിരുന്ന് പഠിക്കാനുള്ള എല്ലാ വഴികളും നിങ്ങൾക്ക് പറഞ്ഞു തരാറുണ്ട്. അതിന് വേണ്ട സ്റ്റഡി പ്ലാനും നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അതിനുള്ള സൗകര്യങ്ങളൊക്കെ തരുന്നുണ്ട്, അല്ലാതെ ചുമ്മാ പറയുന്നതല്ല. ഓക്കെ, അപ്പോൾ വിശദമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് പഠിക്കാനിറങ്ങുക. ആ ഒരു വീഡിയോ കണ്ടതിന് ശേഷം ഇന്നു മുതൽ പഠിക്കാൻ ഇറങ്ങും എന്ന് തീരുമാനിച്ചുകൊണ്ട് ഇറങ്ങിത്തിരിക്കുക. ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. ഡിഗ്രി ലെവൽ പരീക്ഷയല്ലേ, എന്നെക്കൊണ്ട് നടക്കില്ല, അങ്ങനെയുള്ളൊരു പേടി വേണ്ട. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, നിങ്ങൾ മനസ്സിൽ ഉറപ്പിക്കേണ്ട ഒരു സംഗതിയാണ്. ഇന്ന് പി എസ് സി പരീക്ഷ വഴി ഒരു സർക്കാർ ജോലി നേടാൻ വേണ്ടത് നിങ്ങൾക്ക് അസാമാന്യമായിട്ടുള്ള ബുദ്ധിശക്തിയല്ല, അസാമാന്യമായിട്ടുള്ള ഓർമ്മശക്തിയല്ല, നിങ്ങൾക്ക് വേണ്ടത് ക്ഷമയാണ്. ഇവിടെ ഈ ഒന്നൊന്നര വർഷക്കാലം നിലനിൽക്കേണ്ടി വരും. ആ ഒരു കാലയളവ് മുഴുവൻ പഠിക്കേണ്ടി വരും. അഡ്വൈസ് മെമ്മോ അപ്പോയിൻമെൻറ്റ് ഓർഡറും കൈ കിട്ടുന്നവരെ പഠിക്കേണ്ടി വരും. ആ കാലഘട്ടം മുഴുവൻ പഠിക്കാൻ ക്ഷമയുള്ള, മടുത്തു പോകാത്ത ആളുകളെല്ലാം വിജയിക്കുന്നുണ്ട്. ഇതിനിടയിൽ മടുപ്പ് കാണിച്ച് ഇട്ടേച്ച് പോവുക, വീണ്ടും കയറി വരിക, ഇട്ടേച്ച് പോവുക, നോട്ടിഫിക്കേഷൻ വരുമ്പോൾ പഠിക്കുക, ഇട്ടേച്ച് പോവുക, അല്ലേ? അങ്ങനെ പോകുന്നവർ ഏതെങ്കിലും ഒന്ന് എഴുതിയിട്ട് അതിൽ പ്രതീക്ഷ പോലെ സ്കോർ ചെയ്യാൻ പറ്റിയില്ല എന്നുള്ള തോന്നൽ പരീക്ഷയുടെ പിറ്റേന്നുണ്ടാവും, നിർത്തി. കുറേ കാലം കഴിഞ്ഞിട്ട് നോട്ടിഫിക്കേഷൻ ആ ഒരു ഇതിൻ്റെ ഷോർട്ട് ലിസ്റ്റൊക്കെ വരും. ഷോർട്ട് ലിസ്റ്റൊക്കെ വരുമ്പോൾ കട്ട് ഓഫ് മാർക്ക് അൻപത്തിനാല്, നിങ്ങളെ മാർക്ക് അൻപത്തിരണ്ട്. ഓ, അപ്പം ഞാനിത് വിചാരിച്ചത് നടക്കൂലേ എന്നുള്ള ബോധ്യം പിന്നെ വരും. അതിനിടയിൽ എന്താ, നിങ്ങൾ വീണ്ടും പഴയ അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. ആ പരീക്ഷ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ രണ്ടോ മൂന്നോ മാസം ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. ഈ റാങ്ക് ലിസ്റ്റ് വരുന്ന ടൈം വരെ നിങ്ങൾ വീണ്ടും സീറോ ആയി. അങ്ങനെ തുടങ്ങുന്നവർ വർഷങ്ങൾ അഞ്ചും ആറും വർഷമായി എന്നൊക്കെ പി എസ് സി പറയുന്നൊക്കെ ഇങ്ങനെയുള്ളവരാ. അപ്പോൾ അങ്ങനെയുള്ള ആളായിട്ടല്ല നിങ്ങൾ മാറേണ്ടത്. നിങ്ങൾ ആ ഒരു പരീക്ഷ കഴിഞ്ഞാൽ നിങ്ങളുടെ പെർഫോമൻസിൽ നിങ്ങൾ ഓക്കെ അല്ല, കിട്ടോ ഇല്ലയോ ഒന്നുമില്ല, നിങ്ങൾ പഠനം തുടരണം. ഈ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾ പരീക്ഷകൾ എഴുതിക്കൊണ്ടിരിക്കണം. അതിൻ്റെ റാങ്ക് ലിസ്റ്റിൽ നിങ്ങൾ നല്ല ടോപ്പ് റാങ്കോടെ ഉൾപ്പെട്ട അഡ്വൈസ് മെമ്മോ കൈ കിട്ടുന്നവരെ പഠിച്ചുകൊണ്ടിരിക്കണം. അല്ലാതെ ഒരു റാങ്ക് ലിസ്റ്റിലോ അല്ലെങ്കിൽ റാങ്ക് ലിസ്റ്റിൻ്റെ എവിടെയെങ്കിലും ഒരു അറ്റത്ത് വന്നു കഴിഞ്ഞാൽ അതോടെ പഠനവും നിർത്തി പോയി കഴിഞ്ഞാൽ പിന്നെ അവസാനം എന്ത് ചെയ്യേണ്ടി വരും? വിഷമിക്കേണ്ടി വരും. ഓക്കെ, അതിനുള്ളതല്ല പി എസ് സി, അങ്ങനെയല്ല. കാരണം നിങ്ങൾക്ക് ഇവിടെ പരീക്ഷ നടക്കുന്നത് അൻപത്താറ് ഒഴിവ് റാങ്ക് ലിസ്റ്റ് വരുന്നു, അമ്പത്താറ് പേരെ നിയമിക്കാനുള്ള ഒരു റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുക. ആ രീതിയിലല്ല psc പിന്തുടരുന്നത്. ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസീസ് അല്ലെ, പ്രതീക്ഷിത ഒഴിവുകൾ കൂടെ കണക്കിലെടുത്തുകൊണ്ട് അതിനേക്കാളും കുറച്ചുകൂടെ വലുപ്പത്തിലുള്ള റാങ്ക് ലിസ്റ്റുകളാണ് നമുക്ക് ഇവിടെ പ്രസിദ്ധീകരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും റാങ്ക് ലിസ്റ്റിൽ എല്ലാവർക്കും നിയമനം കിട്ടിക്കൊള്ളണമെന്നില്ല. ചില റാങ്ക് ലിസ്റ്റ് പൂർത്തിയായിട്ടുണ്ടാവും, ഫുള്ളായിട്ട് നിയമനം നടക്കുകയും ചെയ്യും. ഇതൊക്കെയാണ് ഓരോ കാലഘട്ടത്തിൽ വരുന്ന ഒഴിവിനെയും ആ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്ന വേഗതയെയും അതിനൊക്കെ ആശ്രയിച്ച് കിടക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് അങ്ങനെ നോക്കിയിട്ടാണെങ്കിൽ അങ്ങനെയുള്ള ചിന്തയും കൊണ്ട് ഇരിക്കുന്നവർക്കൊന്നും ഇത് നേടാൻ പറ്റില്ല. കാരണം എന്താ, ആ റാങ്ക് ലിസ്റ്റ് വരുന്നു, ഇതിൽ നിന്ന് ആ ഇതാണ് ശരി, ആ എന്നാൽ പിന്നെ ഞാൻ അടുത്ത പഠിക്കുന്നില്ല, ഇപ്രാവശ്യം നൂറ് നിയമനം നടന്നിട്ടുള്ളൂ, അങ്ങനെയാണെങ്കിൽ ഞാനിതിന് പഠിക്കുന്നില്ല. നിങ്ങൾ നോക്കുന്നു, കുറച്ച് കാലം കഴിഞ്ഞിട്ട് ആ ലിസ്റ്റിൻ്റെ കാര്യം നിങ്ങൾ എടുത്തു നോക്കുമ്പോൾ അവിടെ നിയമനം ചിലപ്പോൾ അഞ്ഞൂറ് നടന്നിട്ടുണ്ടാവും. അപ്പോൾ അതാണ് സംഭവം. അപ്പോൾ ഓരോ കാലഘട്ടത്തിലും വരുന്ന ഒഴിവുകളുടെ എണ്ണവും നിയമനത്തിൻ്റെ എണ്ണവും ഒക്കെ വ്യത്യാസപ്പെട്ടുകൊണ്ടേയിരിക്കും. നിങ്ങൾ പഠിക്കാൻ ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ നിങ്ങൾ ഇവിടെ നടക്കുന്ന ഒരു സംഭവങ്ങളായി മാത്രം അറിയുകയാണ് വേണ്ടത്, അല്ലാതെ നിങ്ങളെ പിറകോട്ടടുപ്പിക്കുന്ന കാര്യങ്ങളായിട്ട് അത് മാറരുത്. ആ ഒരു ചിന്തയോടുകൂടി എല്ലാവരും മുന്നോട്ട് പോവുക. All the best.